അവലും മലരും വാങ്ങിച്ചോ, കുന്തിരിക്കം വാങ്ങിച്ചോ, ഓർമ്മയുണ്ടല്ലോ. ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ രണ്ട് മാർഗങ്ങളാണ്. ഒന്ന്, ഇസ്ലാമിൻ്റെ എണ്ണം കൂട്ടുക. മറ്റൊന്ന്, മറ്റ് മതക്കാരുടെ എണ്ണം കുറയ്ക്കുക. നീയൊക്കെ എന്ത് നോക്കിക്കൊണ്ടിരിക്കുക? എടാ, തൃശ്ശൂർ പൂരം നടക്കുമ്പോൾ വണ്ടി ഓടിച്ച് കയറ്റണ്ടേ? ശ്രീനിവാസൻ്റെ വധക്കേസ് കഴിഞ്ഞപ്പോൾ പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടു. ശ്രീനിവാസനെ നേരിട്ട് കുത്തുക, ശ്രീനിവാസനെ കുത്തിക്കൊല്ലാനുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക, അന്യമതസ്ഥരെ കൊല്ലാനുള്ള അവരുടെ രേഖ. അതാണ് ഞാൻ കണ്ടതിൽ വെച്ച് എൻ്റെ പരിമിതമായ അറിവ് കേട്ടോ, ചെറിയ അറിവുള്ള മനുഷ്യനാണ് ഞാൻ. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാകുമ്പോൾ ഭാരതം ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റുക. ശബരിമലയിൽ പണ്ട് പുല്ലുമേട്ടിൽ ഇതുപോലെ സ്റ്റാമ്പേഡ് നടന്നു. പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഇൻറ്റേർണൽ ഡീറ്റെയിൽസ് കിട്ടാനും അതിന് മാത്രമുള്ള പ്രാപ്തിയൊക്കെ എനിക്കുണ്ട് കേട്ടോ. ആ കേരളത്തിൽ വലിയ കോലാഹലം സൃഷ്ടിച്ച കൊലപാതകമായിരുന്നു പാലക്കാട്ടെ ആർ എസ് എസ് നേതാവ് ശ്രീനിവാസൻ്റെ കൊലപാതകം. കൊലപാതകം ഒന്നോ രണ്ടോ ഏറിയാൽ മൂന്നോ ദിവസം കൊണ്ട് മാധ്യമങ്ങളിൽ നിന്ന് മറഞ്ഞു പോകും. പിന്നെ അതിനെന്ത് സംഭവിച്ചു എന്നാരും അന്വേഷിക്കാറില്ല. ആ കേസുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും അതിൻ്റെ പിന്നാലെ നടക്കുന്നുണ്ടാവും. അപ്പോഴത്തേക്ക് അടുത്ത കൊലപാതകം വന്നു, ബഹളമായി, അതിൻ്റെ പിന്നാലെ പോയി, വേറൊരു ആത്മഹത്യ നടന്നു, അതിൻ്റെ പിന്നാലെ പോയി, വേറൊരു സ്ത്രീ പീഡനം, അതിൻ്റെ പിന്നാലെ പോയി, ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് വാർത്തകൾ. നമ്മളും വാർത്തകളുടെ പിന്നാലെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. എന്തൊക്കെയോ നടക്കുന്നു, നാട്ടിലാകെ കുഴപ്പമാണെന്നൊക്കെ പറയും. ആ നമ്മൾ ഭക്ഷണം കഴിക്കും, നമ്മളുടെ ജോലി നടത്തും, ഇങ്ങനെ പോകും. ഞാൻ ഈ ശ്രീനിവാസൻ കേസ് ഒന്ന് ഫോളോ ചെയ്തു. സാമാന്യം വലുതായി തന്നെ പത്രങ്ങളിൽ റിപ്പോർട്ട് വന്നതാണ്. ശ്രീനിവാസൻ കൊലക്കേസിലെ പത്തൊൻപത് പ്രതികൾക്ക് ഹൈക്കോടതി ജാമ്യം കൊടുത്തു, ഒൻപത് പേർക്ക് കൊടുത്തില്ല. ഈ ശ്രീനിവാസൻ കേസ് നടക്കുന്നത് പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ്. മേലാമുറി ജംഗ്ഷനിൽ പാലക്കാട് ടൗണിൽ വെച്ചാണ് ആർ എസ് എസ് പ്രവർത്തകനായ ശ്രീനിവാസൻ പോപ്പുലർ ഫ്രണ്ടുകാർ എന്ന് പറയപ്പെടുന്നവർ അദ്ദേഹം വധിക്കപ്പെട്ടു അവരുടെ കയ്യിൽ. അപ്പോൾ ആദ്യം സാധാരണ പോലീസ് ഒരു കൊലപാതകത്തിൽ ചെയ്യുന്ന പോലെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്നു, കുറേ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നു. പത്തൊമ്പത്തഞ്ച് പേരാണ്. അവരെയൊന്നും എല്ലാവരെയും ഒന്നും കിട്ടുന്നില്ല, കിട്ടിയവരെ കിട്ടിയവരെ അറസ്റ്റ് ചെയ്തു. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ കേസ് എൻ ഐ എ ഏറ്റെടുത്തുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു. ഒരു ഭീകരപ്രവർത്തനത്തിൻ്റെ ഛായ ഈ കേസിനുണ്ട്, അതുകൊണ്ട് എൻ ഐ എ ഈ കേസ് അന്വേഷിക്കുമെന്ന് തീരുമാനിച്ചു. അതോടെ കേരള പോലീസ് രംഗത്ത് നിന്ന് മാറി. ഏകദേശം അവരുടെ ജോലി തീരാറായി. പ്രതികൾ എന്നവർ കരുതിയ ഒരുപാട് പേരെ അറസ്റ്റ് ചെയ്തു, ഏഴ് പേര് നാട് വിട്ടു. അവരെ ഇതുവരെ കണ്ടു കിട്ടിയിട്ടുമില്ല, അവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് അവരുടെ പേരുകൾ പെൻഡിങ്ങിൽ വെച്ചിട്ട് കയ്യിൽ കിട്ടിയവരെ വെച്ച് കേസ് മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയ്ക്ക് ഇവർ ലോവർ കോർട്ടിൽ ജാമ്യാപേക്ഷ കൊടുത്തു. ലോവർ കോർട്ട് അത് തള്ളി ഹൈക്കോടതിയിൽ വന്നു. ഈ വന്ന ആളുകളുടെ പേരുകൾ നിങ്ങളാരും ഓർമ്മ വയ്ക്കില്ല, പക്ഷേ എന്നാലും ഞാനൊന്ന് വായിക്കാം. അഷറഫ്, സാദിഖ്, ഷിഹാസ്, അൻസാരി, മുജീബ്, നജിമുദ്ദീൻ, സൈനുദ്ദീൻ, ഉസ്മാൻ, മുഹമ്മദ് അലി, സുലൈമാൻ.
ഇത്രയും പേര് ഒരു ബെയിൽ ആപ്ലിക്കേഷൻ മൂവ് ചെയ്തിരിക്കുന്നു. അടുത്ത ബെയിൽ ആപ്ലിക്കേഷൻ രാഗം അലി, ഫയാസ്, സദ്ദാം ഹുസൈൻ, അഷ്റഫ്, അക്ബർ അലി, നിഷാദ്, റഷീദ്, സൈദാലി, നൌഷാദ്, ഇത്രയും പേര് അടുത്ത ബെയിൽ ആപ്ലിക്കേഷൻ. ഈ ബെയിൽ ആപ്ലിക്കേഷനെല്ലാം ഒരുമിച്ചാണ് കോടതി പരിഗണിക്കുന്നത്. പക്ഷേ പ്രതികൾക്ക് വേണമെങ്കിൽ കോമൺ ആയിട്ടൊരു ബെയിൽ ആപ്ലിക്കേഷൻ മൂവ് ചെയ്യാം, ഒരു വക്കീലിനെ വെച്ച് വാദിക്കാം. അല്ലെങ്കിൽ ഞാൻ പറയുകയാണ് എനിക്ക് പ്രത്യേകം വക്കീൽ വേണം, എനിക്ക് നിങ്ങളുടെ കൂടെ ഫൈറ്റ് ചെയ്ത് ഞാൻ തോറ്റുപോകും, അതുകൊണ്ട് എനിക്കതൊന്നും പറ്റും, കോമൺ വക്കീൽ പറ്റില്ല, എനിക്ക് എൻ്റെ വക്കീൽ, ഓ ആയിക്കോട്ടെ, അങ്ങനെയും ചെയ്യാം. അങ്ങനെ ചെയ്ത ആളാണ് മുഹമ്മദ് മുബാറക്. മുപ്പത്തിനാല് വയസ്സുള്ള വൈപ്പിൻകാരനാണ്, എടവനക്കാട് വൈപ്പിൻ. മുഹമ്മദ് മുബാറക് മാത്രം ഒരു ജാമ്യാപേക്ഷ മൂവ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ട് പേര് ചേർന്ന് മുഹമ്മദ് റിസ്വാൻ പിന്നെ അഷ്ഫാഖ്, ഈ രണ്ട് പേര് പ്രത്യേകം മൂവ് ചെയ്യുന്നു. പിന്നെ രണ്ട് പേര് യഹ്യ കോയ തങ്ങൾ, അബ്ദുൾ റൌഫ്, ഇവർ രണ്ട് പേര് ചേർന്ന് പ്രത്യേകം മൂവ് ചെയ്യുന്നു. ഒരുപാട് പ്രതികളാണ്. അബ്ദുൾ സത്താർ എന്ന് പറഞ്ഞൊരു മനുഷ്യൻ ഒറ്റയ്ക്ക് ജാമ്യാപേക്ഷ മൂവ് ചെയ്യുന്നു. വീണ്ടും അബ്ദുൾ കബീർ എന്ന് പറഞ്ഞ ആൾ വേറെ ജാമ്യാപേക്ഷ മൂവ് ചെയ്യുന്നു. ഇത്രയും പേരാണ് ഈ കേസിൽ ജാമ്യത്തിന് വേണ്ടി അപേക്ഷ സമർപ്പിച്ചത്. ഈ കേസിൻ്റെ ഒരു പ്രത്യേകത, ശ്രീനിവാസൻ്റെ വധക്കേസ് കഴിഞ്ഞപ്പോൾ പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടു. നിരോധിക്കപ്പെട്ട സംഘടനയിലെ അംഗങ്ങളായ ഒൻപത് പേർ, അവരുടെ പേരിൽ കേസ് എറണാകുളത്ത് നിലവിൽ വന്നു. അവരെയും അറസ്റ്റ് ചെയ്തു. അപ്പോൾ രണ്ട് ടൈപ്പ് പ്രതികളാണ് കോടതിയുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഒന്ന് ഡയറക്റ്റ് ശ്രീനിവാസൻ മർഡർ കേസിലെ പ്രതികൾ, വേറൊന്ന് പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തകർ, ബുദ്ധി കേന്ദ്രങ്ങൾ. അവർ ശ്രീനിവാസൻ മർഡറിന് കാരണമായി എന്ന് ആരോപിക്കപ്പെടുന്നു. ശ്രീനിവാസനെ നേരിട്ട് കുത്തുക, ശ്രീനിവാസനെ കുത്തിക്കൊല്ലാനുള്ളൊരു അന്തരീക്ഷം സൃഷ്ടിക്കുക, രണ്ടും രണ്ടാണ്, പക്ഷേ രണ്ട് ക്രൈമാണ്. അപ്പോൾ പോപ്പുലർ ഫ്രണ്ട് ഇതിനു വേണ്ടിയിട്ടുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുകയും അവരുടെ പ്രവർത്തകർ ഈ ആർ എസ് എസ്കാരനെ കൊല്ലുകയും ചെയ്തു. അന്യമതസ്ഥരെ കൊല്ലാനുള്ള അവരുടെ രേഖ, അതാണ് ഈ വിഷൻ ട്വൻറ്റി ഫോർട്ടി സെവൻ എന്ന് പറയുന്ന രേഖ. ഇവർ തമ്മിൽ സംസാരിച്ചതിൻ്റെ വോയിസ് റെക്കോർഡ് അത് ഇതൊക്കെ പോലീസുകാരുടെ കയ്യിൽ കിട്ടി. ഇൻവെസ്റ്റിഗേഷനിൽ തെളിഞ്ഞത് അൻപത്തിയൊന്ന് പ്രതികളാണ് ഇതിൽ ഉള്ളത്. അതിൽ നാൽപ്പത്തിനാല് പേരെ അറസ്റ്റ് ചെയ്തു, ഒരാൾ മരിച്ചു, ഏഴ് പേർ അബ്സ്കോണ്ടിങ് ആണ്, നാട് വിട്ടു അഥവാ കാണാനില്ല. ഇതാണ് സ്ഥിതി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നാൽപ്പത്തിനാലും ഒന്നും നാൽപ്പത്തഞ്ചും ഏഴും അൻപത്തി രണ്ടാകണം. പക്ഷേ അൻപത്തൊന്നേ ഇവർ എഴുതുന്നുള്ളൂ, കാരണം ഒരാൾ മരിച്ചുപോയി.
മരിച്ചുപോയ ആളിൻ്റെ പേരിൽ പിന്നെ ഒരു പ്രൊസീഡിങ്സും ഇല്ല. അയാൾ മരിച്ചുപോയി, അയാളുടെ ഭാര്യയെ പിടിക്കുക, അച്ഛനെ പിടിക്കുക, അങ്ങനെ ഒരു ഏർപ്പാട് ക്രിമിനൽ ലോയിലില്ല. കുറ്റക്കാരനെ ആരാണോ അയാളെ പിടിക്കുക, അയാൾ പിടിക്കിട്ട് അയാൾ മരിച്ചുപോയി എന്ന് വെച്ചോ, അതോടെ അയാളുടെ കേസ് തീർന്നു, പിന്നെ അത് പരിഗണനയിൽ ഇല്ല. ഇത് കഴിഞ്ഞപ്പോഴാണ് ഈ ഇൻഫർമേഷൻ കേന്ദ്ര സർക്കാരിന് കിട്ടുകയും ഇത്രയും പേരെ അറസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് കേന്ദ്ര സർക്കാർ എൻ ഐ എക്ക് വിടുന്നത് കേസ്. ഏതായാലും കേസ് എൻ ഐ എ അന്വേഷിച്ചു, അവർ കുറ്റപത്രം സമർപ്പിച്ചു, അതിൻ്റെ ജാമ്യാപേക്ഷ കീഴ്ക്കോടതി തള്ളി ഹൈക്കോടതിയിൽ വന്നു. ഹൈക്കോടതിയിൽ വന്നു കഴിഞ്ഞപ്പോൾ നോക്കൂ, ഒരു പേജ് നമ്പർ പതിനൊന്ന് മുതൽ ഏകദേശം മുപ്പത്തഞ്ച് വരെ, അപ്പോൾ ഇരുപത്തഞ്ച് പേജോളം കോടതി ബെയിൽ എന്താണ് എന്ന് ചർച്ച ചെയ്യുന്നു. ഞാൻ സാധാരണ ഇതിൽ ഇത് കണ്ടിട്ടില്ല. സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റിലൊക്കെ രണ്ടോ മൂന്നോ നാലോ പേജൊക്കെ ബെയിൽ എന്താണെന്നുള്ളത് വിശദീകരിക്കാനായിട്ട് എടുക്കാറുണ്ട്. ഞാൻ കണ്ടതിൽ വെച്ച് എൻ്റെ പരിമിതമായ അറിവ് കേട്ടോ, ചെറിയ അറിവുള്ള മനുഷ്യനാണ് ഞാൻ. ഈ ഇരുപത്തഞ്ച് പേജൊക്കെ ബെയിൽ എന്താണ് എന്ന് ചർച്ച ചെയ്യാൻ ഇന്ത്യയിലെയും വിദേശത്തെയും പലവിധ ജഡ്ജ്മെൻറ്റ്സ് എടുത്ത് നോക്കി അത് കോർത്തിണക്കി ബെയിൽ ഒരു മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ അവകാശമാണ് എന്ന് സ്ഥാപിക്കാനാണ് കോടതി ഇരുപത്തിയഞ്ച് പേജെങ്കിലും എടുക്കുന്നത്. ഇരുപത്തഞ്ച് പേജ് ബെയിൽ അടിസ്ഥാനപരമായ ആവശ്യമാണ്, മൗലികാവകാശമല്ല കേട്ടോ, അടിസ്ഥാനപരമായ ഒരു ബേസിക് റൈറ്റ് എന്നുള്ള നിലയ്ക്ക് അത് ബെയിൽ കൊടുക്കേണ്ടതാണ്. അത് എൻ ഐ എ ആയാലും യു എ പി എ കേസായാലും എന്ത് കേസായാലും ഇത് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ്. ബെയിൽ കൊടുക്കാനുള്ള ന്യായങ്ങളല്ല ഈ പറയുന്നത്. ബെയിലിന് ഒരു പൗരന് അർഹതയുണ്ടോ എന്നുള്ള ചർച്ചയാണ്, വളരെ ദീർഘമായ ചർച്ചയാണ്. ഈ ചർച്ച വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് തോന്നി കോടതി ബെയിൽ കൊടുക്കാനുള്ള പുറപ്പാടാണ്. അപ്പോഴത്തേക്ക് ബെയിൽ കൊടുത്തു എന്നൊക്കെയുള്ള വാർത്തയൊക്കെ വന്നു കഴിഞ്ഞു. പക്ഷേ ഈ ജഡ്ജ്മെൻറ്റ് വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഇമ്പ്രഷനുണ്ടല്ലോ, അതിൽ ബെയിൽ കൊടുക്കാം ഇവർക്ക്, വലിയ കാര്യമൊന്നും കാണുന്നില്ല. ബട്ട് എൻ ഐ എയുടെ കേസാണ്, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിരിക്കുന്നു. പബ്ലിക്കിൽ ഒരു ഒരു ഇമ്പ്രഷൻ പോപ്പുലർ ഫ്രണ്ടിനെ പറ്റിയുണ്ട്. അവലും മലരും വാങ്ങിച്ചോ, കുന്തിരിക്കം വാങ്ങിച്ചോ, ഓർമ്മയുണ്ടല്ലോ. ഇങ്ങനെയൊക്കെ ചെയ്ത് ആളുകളെ ടെററൈസ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ് ഈ സംഘടന. ആ സംഘടനയിൽപ്പെട്ടവർ നടത്തിയ കൊലപാതകം പട്ടാപ്പകൽ, അത് മാത്രമല്ല കൊന്നത് ആർ എസ് എസ്സുകാരനെയാണ് താൻ. അപ്പോൾ അവരുടെ വിഷൻ ഡോക്യുമെൻറ്റിൽ അവർ പറയുന്നത് അന്യമതസ്ഥരെ വകവരുത്തുക, അവരുടെ എണ്ണം കുറയ്ക്കുക, അങ്ങനെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാകുമ്പോൾ ഭാരതം ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റുക. ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ രണ്ട് മാർഗങ്ങളാണ്. ഒന്ന്, ഇസ്ലാമിൻ്റെ എണ്ണം കൂട്ടുക, മറ്റൊന്ന് മറ്റ് മതക്കാരുടെ എണ്ണം കുറയ്ക്കുക. അതിന് പോപ്പുലർ ഫ്രണ്ട് കണ്ടുപിടിച്ച് മറ്റ് മതക്കാരുടെ എണ്ണം പല രീതിയിൽ കുറയ്ക്കാം. പോപ്പുലർ ഫ്രണ്ട് കണ്ടുപിടിച്ചത് ഒരു കാര്യം ചെയ്യും, കൊന്ന് തള്ള്, പണി കഴിഞ്ഞില്ല. യു പിയിലെ ആ സംഭവം, ഏതോ ഒരു ദിവ്യൻ അങ്ങനെ സ്വാമി എന്ന് പറയാൻ പാടില്ല, പുള്ളി സ്യൂട്ടൊക്കെ ഇട്ട് വെള്ള നിറത്തിലുള്ള ആളാണ്. അവിടെ ലക്ഷക്കണക്കിന് ആൾ കൂടുന്നു ആ മനുഷ്യനെ കാണാൻ, അങ്ങേരുടെ അനുഗ്രഹം വാങ്ങാനോ പ്രസംഗം കേൾക്കാനോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഓർക്കാപ്പുറത്ത് അവിടെ സ്റ്റാമ്പേഡ് നടക്കുന്നു. പെട്ടെന്ന് ആൾക്കൂട്ടം വയലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടുന്നു. ഇപ്പോൾ ടി വിയിൽ ഞാൻ സംസാരിക്കുന്ന സമയത്ത് ടി വിയിൽ നൂറ്റി ഇരുപത്തിയൊന്ന് പേര് മരിച്ചു എന്നാണ്. രണ്ട് ലക്ഷം പേരവിടെ കൂടിയെന്ന് പറയുന്നു. അതിൻ്റെ ഡയഗ്രം ഫോട്ടോയൊക്കെ വന്നിട്ടുണ്ട്. വലിയ വിശാലമായ ഒരു പാടം വൃത്തിയാക്കിയിട്ട് പന്തലൊക്കെ ഇട്ട് ഉള്ളതാണ്. അപ്പോൾ അവിടെ ഒരു സ്റ്റാമ്പേഡ് നടക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നോക്കൂ, ശബരിമലയിൽ പണ്ട് പുല്ലുമേട്ടിൽ ഇതുപോലെ സ്റ്റാമ്പേഡ് നടന്നു. സ്റ്റാമ്പേഡ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ചവിട്ട് ആർക്കും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം എൻ്റെ മുമ്പിൽ ഒരാൾ വീഴുന്നു, പുറകിൽ നിന്ന് തള്ളു വരുന്നു. എനിക്ക് ഈ വീണ ആളിനെ ചവിട്ടിയാൽ ചവിട്ടാതെ രക്ഷയില്ല എനിക്ക്, അല്ലെങ്കിൽ ഞാനും കൂടെ വീഴണം. അപ്പോൾ ഞാനെന്ത് ചെയ്യും? മുമ്പിലുള്ള ആളിനെ ചവിട്ടും, ചവിട്ടിയിട്ട് ഞാൻ മുന്നോട്ട് പോകും. പുറകെ വരുന്ന ആൾ, അയാൾക്കും രക്ഷയില്ല, പുറകിൽ നിന്ന് തള്ളു വന്നുകൊണ്ടിരിക്കുകയാണ്, അയാളും വീണ് കിടക്കുന്ന ആളിനെ ചവിട്ടും. ഇങ്ങനെ വീണ് പോയവൻ ചവിട്ടുകൊണ്ട് മരിക്കുന്ന ഏർപ്പാടാണ് സ്റ്റാമ്പേഡ്. ഇത് ശബരിമലയിൽ ആ പുലിമേട്ടിൽ സംഭവിച്ചു. കാരണം പുലിമേട്ടിൽ ഈ വടം കെട്ടി ഇത് ചെയ്തിരുന്നു, ബ്ലോക്ക് ചെയ്തിരുന്നു. അപ്പോൾ ആളുകൾക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഓടാനോ പിടിക്കാനോ ഉള്ള സ്ഥലമില്ല. പക്ഷേ ഉത്തർപ്രദേശിലെ ആ ഡയഗ്രം കണ്ടിട്ട് ഞാൻ പറയുകയാണ്, വിശാലമായ പാടമാണ്, തുറന്ന പന്തലാണ്, ആർക്കേത് വശത്തൂടെ വേണമെങ്കിലും ഇറങ്ങിപ്പോകാവുന്നതാണ്. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് ആൾക്കാർ മരിച്ചു? അതൊന്ന് പരിശോധിക്കേണ്ടതാണ്. കാരണം ഇതിന് ഉപോത്ബലകമായിട്ട് പലരും ഉന്നയിക്കാറുള്ള ഒരു വിഷയമുണ്ട്. ഇടയ്ക്ക് ഒന്നോ രണ്ടോ വീഡിയോ ഈ പോപ്പുലർ ഫ്രണ്ട് പോലത്തെ സംഘടനകളുടെ ഇറങ്ങിയിരുന്നു, മലയാളത്തിൽ തന്നെ ഇറങ്ങിയിരുന്നു. ഈ നീയൊക്കെ എന്ത് നോക്കിക്കൊണ്ടിരിക്കുക, എടാ തൃശ്ശൂർ പൂരം നടക്കുമ്പോൾ വണ്ടി ഓടിച്ച് കയറ്റണ്ടേ? തൃശ്ശൂർ പൂരത്തിൻ്റെ നടുക്ക് ഒരു ലോറി അങ്ങ് ഓടിച്ച് കയറ്റിയെന്ന് വെച്ചോ, ആളുകൾ നാലുപാട് ഓടും, സ്റ്റാമ്പേഡ് നടക്കും. ലോറി ഇടിച്ച് മരിക്കുന്നത് മൂന്നോ നാലോ പേരായിരിക്കും, ബാക്കി ചവിട്ട് കൊണ്ട് മരിക്കും. നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർ ചവിട്ട് കൊണ്ട് മരിക്കും. വേറൊരാളുടെ, അപരിചിതനായ ഒരു മനുഷ്യൻ്റെ ചവിട്ട് കൊണ്ട് നമ്മൾ മരിക്കും. അയാളുടെ കുറ്റമല്ല, കാരണം അയാൾ വീണാൽ അയാൾക്ക് ചവിട്ട് കിട്ടും, അതുകൊണ്ട് അയാൾ വീഴാതിരിക്കാനായിട്ട് നമ്മളെ ചവിട്ടിയിട്ട് കടന്നു പോകും. എന്തൊരു ഒരു ഏർപ്പാടാണെന്ന് ആലോചിച്ച് നോക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ആലോചിച്ച് തയ്യാറാക്കിയ ഒരു ഡോക്യുമെൻ്റാണ് വിഷൻ ട്വൻറ്റി ഫോർട്ടി സെവൻ. അത് വ്യാപകമായിട്ട് പ്രചരിപ്പിക്കപ്പെട്ടു. ഒരു പത്രപ്രവർത്തകൻ എനിക്കത് വാട്സാപ്പിലിട്ട് തന്നു. ഇത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഡോക്യുമെൻ്റാണ്. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് പേജുകളൊക്കെ ഉണ്ട്. ആരെ ഇത് തുറന്ന് വായിക്കാനൊക്കെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ, ആരും മൈൻഡ് ചെയ്യുന്നവനെയൊക്കെ. ഒരാൾ ചുമ്മാ പറയുകയാണ്, എല്ലാവരെയും കുത്തി മലർത്തി ഞാൻ എൻ്റെ മതം സ്ഥാപിക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ സ്റ്റുപ്പിഡ്, പോയി പണി നോക്കാൻ പറ എന്നുള്ള മട്ടിൽ ഞാനത് അവഗണിച്ചു. പിന്നീട് എനിക്ക് മനസ്സിലായി, ഈശ്വര അത് അവഗണിക്കരുതായിരുന്നു. പിന്നെ ആ വാട്സാപ്പ് നോക്കിയപ്പോൾ അത് കാണുന്നില്ല. ഇനി അതിൻ്റെ ഒരു കോപ്പി സംഘടിപ്പിക്കേണ്ടിയിരിക്കുന്നു. കാരണം സംഭവങ്ങൾ നമ്മളെ കടന്ന് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും കോടതി ജാമ്യത്തിന് അർഹതയുണ്ട് ഒരു മനുഷ്യൻ കോടതി പറയുന്നു, പ്രൊസീഡിങ് ദസ്, ഈ പത്തിരുപത്തഞ്ച് പേജിൻ്റെ രത്നച്ചുരുക്കം. We feel that it is only in respect of those appellant accused against whom the material relied upon by the prosecution, when taken as a whole, crosses the threshold of general allegation, coupled with overt acts that would clearly suggest complicity of the accused in the offence with which he is charged, that we can say with any degree of conviction that there are reasonable grounds for believing that the accusation against that person is prima facie true. ചുരുക്കി പറഞ്ഞാൽ ഒരു പ്രത്യേക ത്രഷോൾഡിനപ്പുറം സംശയാതീതമായ തെളിവുകൾ പ്രഥമ ദൃഷ്ട്യാ ഉണ്ടെങ്കിൽ മാത്രമേ ബെയിൽ നിഷേധിക്കാനുള്ള സാധ്യത ഞങ്ങൾ പരിഗണിക്കുകയുള്ളൂ. ഇതാണ് കോടതി പറഞ്ഞതിൻ്റെ അർത്ഥം. അത് ഇങ്ങനെ ഇംഗ്ലീഷിലാക്കി വളച്ചു കെട്ടി എഴുതിയെന്നേ ഉള്ളൂ. In other words, there has to be some corroborative material other than mere statements of witnesses to show that there were overt acts or acts of active participation by the appellants accused, such as authorship of offensive documents and speeches in order to deny them bail. Bail നിഷേധിക്കണമെങ്കിൽ സാക്ഷിമൊഴികൾ മാത്രം പോരാ. ദൃക്സാക്ഷിമൊഴി ഉണ്ടാവും, അത് പോരാ. അത് കൂടാതെയുള്ള സ്ട്രോങ് തെളിവുകൾ വേണം. എത്തരം തെളിവുകൾ ഒന്നുകൂടെ നോക്കാം നമുക്ക്. കൊറോബറേറ്റീവ് മെറ്റീരിയൽ, സാധനം ഇപ്പോൾ കത്തി കൊണ്ട് കുത്തി, വാള് കൊണ്ട് വെട്ടി, കത്തിയുണ്ടോ വാളുണ്ടോ, അതോ വെട്ടിയത് കണ്ട നാരായണനും മാധവനും ഒക്കെ ഞങ്ങൾ കണ്ടു എന്ന് പറഞ്ഞാൽ മാത്രം മതിയോ? പോരാ. ബെയിൽ കൊടുക്കാനുള്ള കണ്ടീഷനാണ് കേട്ടോ, അല്ല കേസ് വെറുതെ വിടാനുള്ള കണ്ടീഷനല്ല. In the case of those persons against whom the material relied upon by the prosecution comprises only of statements of witnesses and documents and material objects that cannot be attributed to them in any manner, we will have to enlarge them on bail. മനസ്സിലായല്ലോ? ഈ വെറുതെ സാക്ഷിമൊഴിയുടെ പുറത്ത് ഒരാൾക്ക് ജാമ്യം നിഷേധിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ജാമ്യാപേക്ഷയിലേക്ക് കടന്നിട്ടില്ല കോടതി ഇതുവരെ. ജാമ്യം എന്താണെന്ന് ചർച്ച ചെയ്തിട്ട് ജാമ്യം ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതും ഉദ്ദേശിക്കാത്തതുമായ കാര്യങ്ങൾ പറയുകയാണ്. ആർക്കൊക്കെ ഞങ്ങൾ ജാമ്യം കൊടുക്കും, ആർക്ക് കൊടുക്കില്ല എന്നാദ്യം പറയുന്നു. രണ്ട് കാറ്റഗറി ആയിട്ട് തിരിക്കുന്നുമുണ്ട്. We now proceed to deal with the charges and evidence against each of the appellant in these appeals. അപ്പോൾ ഇനി ഞങ്ങൾ ഓരോരുത്തരുടെയും കാര്യം പരിശോധിക്കാം എന്ന് പറഞ്ഞിട്ട് പ്രധാനപ്പെട്ട ഒരു തെളിവായിട്ട് കോടതിയിൽ ഹാജരാക്കിയത് മുഹമ്മദ് മുബാറക്കിൻ്റെ വോയിസ് ക്ലിപ്പാണ്. മുഹമ്മദ് മുബാറക്ക് അക്യൂസ് നമ്പർ പതിനഞ്ചാം പ്രതിയാണ്. ഈ രണ്ട് കേസുകളുള്ളത് കൊണ്ട് രണ്ട് കേസിലും ഒന്നാം പ്രതി, രണ്ടാം പ്രതി, മൂന്നാം പ്രതി എന്നൊക്കെ വരും. രണ്ടാമത്തെ കേസിലും ഒന്നാം പ്രതി, രണ്ടാം പ്രതി എന്നൊക്കെ വരും. അതിനകത്ത് ഒരു കേസിലെ പതിനഞ്ചാം പ്രതിയാണ് മുഹമ്മദ് മുബാറക്ക്. മുഹമ്മദ് മുബാറക്കിൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് മൊബൈൽ ഫോണിൽ നിന്ന് പോലീസിന് കിട്ടി.
അത് എല്ലാ സ്ഥലത്തും എല്ലാവർക്കും എതിരെ പോലീസ് ഉപയോഗിക്കുന്നു. പിന്നെയുള്ളത് ഒരു മൂന്ന് പേര് മാപ്പ് സാക്ഷിയായിട്ട് ഇതിൽ മാറുന്നുണ്ട്. അവരുടെ പേര് പറഞ്ഞിട്ടില്ല കോടതി, അപ്രൂവേഴ്സ് എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്ന് പേര് മാപ്പ് സാക്ഷിയായിട്ട്. മാപ്പ് സാക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഭവത്തിൽ നമ്മൾ പ്രതിയാവുക, പ്രതിയായി കഴിഞ്ഞിട്ട് നമുക്കൊരു മാനസാന്തരം വരുന്നു, അറസ്റ്റ്, റിമാൻഡ്, ജയിൽ, ഇതിൻ്റെയൊക്കെ മാനസികമായ സമ്മർദ്ദമുണ്ടല്ലോ. ഇത് വരുമ്പോൾ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ പശ്ചാത്താപമുണ്ടായി, എൻ്റെ ദൈവമേ ഞാൻ എന്തൊക്കെയാണ് ചെയ്ത് കൂട്ടിയത് ഇങ്ങനെ തോന്നിയിട്ട് രണ്ട് കാരണങ്ങൾ കൊണ്ടുമാകാം. കാരണം എന്തും ആയിക്കോട്ടെ, നമ്മൾ മാപ്പ് സാക്ഷിയായിട്ട് നമ്മൾ പറയുന്നു, ഞാൻ സാക്ഷി പറയാം, ഞാൻ ആ കൂട്ടത്തിലുണ്ടായിരുന്നു, ഞാനും കൂടെ ചേർന്നാണ് ഈ കൊലപാതകം ചെയ്തത്, എന്തൊക്കെ നടന്നു എന്ന് ഞാൻ പറയാം, ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറയാം. അപ്പോൾ മാപ്പുസാക്ഷി ആക്കുന്ന ഒരു പ്രൊസീജിയറുണ്ട് കോടതിയിൽ. വെറുതെ ഞാനങ്ങോട്ട് പറയാമെന്ന് പറഞ്ഞാലൊന്നും ആരും കേൾക്കില്ല. കാരണം ഈ മാപ്പുസാക്ഷിയുടെ വാക്ക് വിശ്വസിക്കുന്നത് എങ്ങനെ? നാല് പേര് കൂടെ കൊലപാതകം ചെയ്തു, എന്നിട്ട് ഒരാൾ പറയുകയാണ് ഞാനിതെല്ലാം കൂടെ വിളിച്ചു പറയാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെപ്പറ്റി കോടതിക്ക് ആദ്യം സംശയം തോന്നും, ഇയാളെന്താ കാലുമാറുന്നത്, ഈ കാലുമാറ്റക്കാരൻ്റെ വാക്ക് എങ്ങനെ വിശ്വസിക്കാം? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട് മാപ്പുസാക്ഷിക്ക്. അതുകൊണ്ട് മാപ്പുസാക്ഷി ആവാൻ പ്രയാസമാണ്. ആയിക്കഴിഞ്ഞാലും ശിക്ഷയില്ലാതെ ഒന്നും ആക്കില്ല, ശിക്ഷ എന്തോ ഇളവ് ചെയ്യാൻ ഒക്കെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊരു സംഗതിയാണ്. ബട്ട് പലരും മാപ്പുസാക്ഷി ആവാറുണ്ട്. കാരണം ടെൻഷൻ ഒഴിവാകും മാപ്പുസാക്ഷിയായി കഴിഞ്ഞാൽ. പിന്നെ നിങ്ങളെ ഉപദ്രവിക്കുക, ചോദ്യം ചെയ്യുക, ഇതുപോലത്തെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ മുബാറക്കിൻ്റെ ടെലിഫോണിൽ നിന്ന് കിട്ടിയ വോയിസ് ക്ലിപ്പ് അന്വേഷിച്ച് അന്വേഷിച്ച് പോയിട്ടാണ് ഇവർക്ക് ഈ പ്രിൻറ്റഡ് ഡോക്യുമെൻ്റ് കിട്ടുന്നത്. India twenty forty seven towards rule of Islam in India, ഇതാണ് അതിൻ്റെ പേര്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വിഷൻ ഡോക്യുമെൻ്റ്, അതിൻ്റെ ശരിയായ പേര് India twenty forty seven towards rule of Islam in India. അതിലെഴുതിയിട്ടുണ്ട് internal document not for circulation. അകത്തെ സംഘടനയ്ക്കുള്ളിലെ രേഖയാണ് ഇത്, സർക്കുലേറ്റ് ചെയ്യരുത്. അപ്പോൾ നിങ്ങൾ ഓർക്കും എങ്ങനെ എൻ്റെ കയ്യിലിത് വന്നു, വന്നിട്ട് ഞാൻ ശ്രദ്ധിക്കാതെ വിട്ടു എന്നൊക്കെ പറഞ്ഞില്ലേ. എനിക്ക് കിട്ടും പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഇൻറ്റേർണൽ ഡീറ്റെയിൽസ് കിട്ടാനും അതിന് മാത്രമുള്ള പ്രാപ്തിയൊക്കെ എനിക്കുണ്ട് കേട്ടോ. എന്തുമായിക്കോട്ടെ. It is in the nature of a vision statement that deals with the present state of the Muslim community in India. ഇന്നത്തെ ഭാരതത്തിലെ മുസ്ലിങ്ങളുടെ സ്ഥിതി എന്താണ് എന്ന് വിവരിക്കും ആദ്യം. That sees the establishment of an Islamic government in India and gives a narration of the means, mostly covert and violent, by which its author, apparently a member of supporter of P F I, seeks to attain his or the organization's objective. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സ്ഥിതി മഹാകഷ്ടമാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഒരു ഇസ്ലാമിക ഭരണം കൊണ്ടുവരാനായിട്ട് സംഘടനയുടെയോ അതോ ഇതെഴുതി തയ്യാറാക്കിയ വ്യക്തിയുടെയോ പ്ലാൻ എന്താണെന്ന് ഇതിൽ വിവരിക്കുന്നു. There is no authorship attributed to anyone in the document. Document തയ്യാറാക്കിയ ആളിൻ്റെ പേര് ഡോക്യുമെൻറ്റിൽ ഇല്ല.
However, the prosecution appears to proceed on the assumption that all the accused herein have subscribed to the views contained therein. പ്രോസിക്യൂഷൻ്റെ case, N I എയുടെ കേസ്, ഈ vision document India twenty forty seven എന്നുള്ള ഡോക്യുമെൻറ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം വിശ്വസിക്കുന്നവരാണ് ഈ പ്രതികൾ എന്ന് പ്രോസിക്യൂഷൻ വിചാരിക്കുന്നു. അങ്ങനെയാണ് പ്രോസിക്യൂഷൻ മുമ്പോട്ട് പോയിരിക്കുന്നതെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. ഈ ഡോക്യുമെൻ്റ് അവർക്ക് കിട്ടിയിരുന്നു, അവരിതിൻ്റെ മെമ്പർമാരൊക്കെയാണ്. പക്ഷേ ആ ഡോക്യുമെൻറ്റിൽ പറഞ്ഞിരിക്കുന്നതൊക്കെ സത്യമാണ്, ശരിയാണ്, ചെയ്യേണ്ടതാണെന്ന് ഇവർ വിശ്വസിച്ചു എന്നുള്ളതിന് തെളിവില്ലല്ലോ. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആദ്യമേ തന്നെ പത്തിരുപത്തഞ്ച് പേര് പേജ് ബെയിലിന് വേണ്ടി കോടതി മാറ്റിവെച്ചു എന്ന് പറഞ്ഞാൽ കോടതിയുടെ ഇൻക്ലിനേഷനാണത് കാണിക്കുന്നത്. ബെയിൽ കൊടുത്തേക്കാം കുറച്ച് പേർക്കെങ്കിലും. കുറേ കാലമായില്ലേ ഇവർ ജയിലിൽ കിടക്കുന്നത്, രണ്ട് വർഷമായി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ജയിലിലാണ്. അങ്ങനെ പോയി പോയി കോടതി ഫൈനലി എത്തിച്ചേരുന്നത് ഈ കുറേ അധികം പേർക്ക് ബെയിൽ കൊടുത്തുകൊണ്ടാണ്. അതിന് കോടതി പലവിധ ന്യായങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ പ്രധാനമായും ഈ മുഹമ്മദ് മുബാറക്കിൻ്റെ വോയിസ് ക്ലിപ്പ് അയാളുടെ മൊബൈലിൽ നിന്നാണ് അത് കിട്ടിയത്. പക്ഷേ കോടതി ചോദിക്കുന്നു, അത് അയാളുടെ ശബ്ദമാണെന്നുള്ളതിന് തെളിവെന്താ എന്ന് ചോദിക്കുന്നു. എൻ്റെ മൊബൈലിൽ നിന്ന് ഞാൻ അയക്കുന്നൊരു വോയിസ് ക്ലിപ്പിൻ്റെ ഉടമസ്ഥൻ ഞാനല്ലാതെ പിന്നെ വേറെ ആരെങ്കിലും ആകുമോ? സാധാരണഗതിയിൽ ആകില്ല. ഏതായാലും അത് വെച്ചിട്ട് കോടതി ഈ പത്തൊൻപത് പേരെ വെറുതെ വിടുകയും ഒരു ഒൻപത് പേർക്ക് ജാമ്യം നിഷേധിക്കുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ചെയ്തിരിക്കുന്നത് ശ്രീനിവാസൻ മർഡർ കേസിലെ പ്രതികൾക്ക് ജാമ്യം കൊടുത്തു. പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഈ വിഷൻ ഡോക്യുമെൻറ്റ് തയ്യാറാക്കി പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എറണാകുളത്ത് രജിസ്റ്റർ ചെയ്ത എൻ ഐ എ കേസിലെ പ്രതികൾക്ക് ജാമ്യം കൊടുത്തില്ല. അപ്പോൾ ഈ ഡോക്യുമെൻറ്റ് തയ്യാറാക്കി അന്തരീക്ഷം തയ്യാറാക്കിയ ആൾക്കാരെ പുറത്തു വിട്ടിട്ടില്ല. അതേസമയം ഈ ഡയറക്റ്റ് കൊലപാതകത്തിൽ പങ്കെടുത്തു എന്ന് വിചാരിക്കുന്നവർക്ക് ജാമ്യം കൊടുക്കുകയും ചെയ്തു. കർശനമായ വ്യവസ്ഥകളോടെ സ്റ്റേഷൻ വിട്ടു പോകരുത്, ഈ പറഞ്ഞ പാസ്പോർട്ട് സറണ്ടർ ചെയ്യണം, ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ വിളിക്കുമ്പോഴൊക്കെ ഹാജരാവണം, ഇവരുടെ മൊബൈൽ ഫോൺ എപ്പോഴും ഓണായിരിക്കണം, അതിൽ ലൊക്കേഷൻ ഓണായിരിക്കണം, ഏത് ലൊക്കേഷനിലാണ് നിങ്ങളെന്ന് തുടർച്ചയായിട്ട് പോലീസിന് മോണിറ്റർ ചെയ്യാൻ പറ്റണം. ഇങ്ങനെയൊക്കെ വളരെ ബുദ്ധിമുട്ട് പിടിച്ച കണ്ടീഷൻസ് ഇട്ടിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എന്നാലും ജാമ്യം കൊടുത്തു. ഞാൻ പ്രതീക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും ഈ കൊടുത്ത ജാമ്യത്തെ സുപ്രീം കോടതിയിൽ എൻ ഐ എ ചോദ്യം ചെയ്യണം, ഇത് വെറുതെ വിട്ടുകൂടാ. ഇങ്ങനെ ജാമ്യം കൊടുക്കുന്നത് ജാമ്യത്തിൻ്റെ ഒരു അന്തരീക്ഷം കോടതി ഉണ്ടാക്കുകയും നേരത്തെ തന്നെ ജഡ്ജ്മെൻറ്റ് വായിച്ചു കഴിഞ്ഞാൽ തന്നെ ജാമ്യം കൊടുക്കാൻ പോകുന്നു എന്നൊരു പ്രതീതി സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്യുന്നത്, അത് കോടതി എന്തെങ്കിലും മനഃപൂർവ്വം ചെയ്തെന്ന് ഞാൻ പറയുകയല്ല, ഇതൊക്കെ എല്ലാ ജഡ്ജ്മെൻറ്റിലും ഒക്കെ ഉണ്ടാവാറൊക്കെയുണ്ട്. I am not cos casting any aspersions on the High Court, but it happens. But it must be, this is ഒരു ഫാക്ച്വലി ഇൻകറക്റ്റായ, പ്രിസംഷൻ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പോലും ഇൻകറക്റ്റായ ഒരു ജഡ്ജ്മെൻറ്റാണ്. അത് കേരളത്തെ ദൂരവ്യാപകമായിട്ട് ബാധിക്കും. പത്ത് പേർക്ക് ജാമ്യം കൊടുത്താൽ എന്ത് ആകാശിടിഞ്ഞ് വീഴാൻ പോകുന്നു എന്നുള്ള രീതിയിൽ നിസ്സാരമായിട്ട് കാണേണ്ടതല്ല. സുപ്രീം കോടതിയിൽ ഇത് ചലഞ്ച് ചെയ്യണം എന്ന് ഞാൻ എൻ ഐ എയോട് ആവശ്യപ്പെടുന്നു. പുതിയൊരു പൊളിച്ചെഴുത്തുമായി വീണ്ടും കാണാം. നമസ്കാരം.